ജോലിയും ജീവിതവും ഒരുപോലെ കൊണ്ടുപോകാം. പെൺകുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ആറ് ശീലങ്ങൾ വിശദീകരിക്കാം ethnic health court. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ജോലിഭാരവും വ്യക്തിജീവിതവും ഒരുപോലെ കൊണ്ടുപോകുന്നത് പെൺകുട്ടികളെ സംബന്ധിച്ച് ഒരു വെല്ലുവിളിയാണ്. അമിത ജോലിഭാരവും അതിനൊപ്പം വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളും ഒരുപോലെ നിലനിർത്തേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ പെൺകുട്ടികളിൽ മാനസിക സംഘർഷം ഉണ്ടാക്കിയേക്കാം. ഇതൊഴിവാക്കാൻ ഡാൻസ്, പാട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള എന്തും ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ഇനി പറയുന്ന ചില കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കൂ. ഒന്ന്, ശാരീരിക ആരോഗ്യം. തിരക്ക് പിടിച്ച ജോലികൾക്കിടയിൽ ശരീരത്തെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. എന്നാൽ സ്വന്തം ശരീരത്തെ ശ്രദ്ധിക്കേണ്ടത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ജിം, യോഗ, സൂംബ തുടങ്ങിയ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കും. രണ്ട്, കുടുംബവും കൂട്ടുകാരും. വീട്ടുകാരുമായും സുഹൃത്തുക്കളുമായും ദിവസത്തിൽ ഒരിക്കലെങ്കിലും സമയം ചിലവഴിക്കാൻ ശ്രദ്ധിക്കണം. ജീവിതത്തിലെ തിരക്കിനിടയിൽ ചെറിയ സന്തോഷങ്ങൾ ആഘോഷിക്കാൻ നിങ്ങൾ മറന്നുപോകരുത്. മൂന്ന്, മാനസിക ആരോഗ്യം. പലരും മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ഇന്നും ചിന്തിക്കുക പോലും ചെയ്യാറില്ലെന്നതാണ് സത്യാവസ്ഥ. ഇത് ശ്രദ്ധിക്കാതെ പോകുന്നതിലൂടെ പലതരം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് എപ്പോഴും പ്രാധാന്യം നൽകേണ്ടത് അത്യാവശ്യമാണ്. നാല്, അമിത സമ്മർദ്ദം. വീട്ടിലും ജോലിസ്ഥലത്തും നിങ്ങൾക്ക് നിരവധി കാര്യങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടതായി വരും. ജോലികളെ അതിന്റെ സ്വഭാവം മനസ്സിലാക്കി മാത്രം സമീപിക്കണം. ഒരു കാര്യത്തിലും നിങ്ങൾ സ്വന്തമായി അമിത സമ്മർദ്ദം കൊടുക്കാതിരിക്കുക. അഞ്ച്, ജേണലിംഗ്. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, സന്തോഷങ്ങൾ തുടങ്ങി ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും എഴുതുന്ന രീതി ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കാൻ കഴിയും. ആറ്, തനിച്ചിരിക്കുക. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം സമയം ചിലവഴിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്കൊപ്പവും സമയം ചിലവഴിക്കണം. കുറച്ചു നേരമെങ്കിലും തനിച്ചിരിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.